അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ഊട്ടി യാത്രയിലെ നാലാമത്തെ എപ്പിസോഡ് കേട്ടോ ഇത്. അതായത് 1, 2, 3 എപ്പിസോഡ് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. എങ്കിലേ ഞങ്ങൾ എവിടെയൊക്കെയാണ് പോയത്, എങ്ങനെയൊക്കെയാണ് പോയതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെയൊക്കെ നമ്മൾ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസം നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് നമ്മളെ വയനാട്ടിൽ നമ്മൾ അടിപൊളി ഒരു റിസോർട്ടിലാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഈ ഒരു റിസോർട്ടിനെ കുറിച്ചും അതുപോലെ ഇവിടുത്തെ എക്സ്പെൻസിനെ കുറിച്ചും ഇവിടുത്തെ ഫുഡിനെ കുറിച്ചും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടന്നാലോ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മളെ കോട്ടേജ്, അതായത് ബാമ്പു കോട്ടേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ റൂം വെക്കേണ്ടി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ, കാരണം ഇന്നലെ നമ്മൾ ഊട്ടിയിൽ നിന്ന് തിരിച്ച് ഇവിടെ എത്തുന്ന സമയത്ത് നല്ല ലേറ്റ് ആവുകയും ചെയ്തു. അതുപോലെ തന്നെ ടയർഡായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഇന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി നമ്മൾ ചെക്കൗട്ട് ചെയ്യാനായിട്ട് ബാഗ് കാര്യങ്ങളെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ, ഇവിടെ റൂമിൻ്റെ കോട്ടേജിലേക്ക് കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു ബാമ്പുവിൻ്റെ ടീപ്പോയും അതുപോലെ തന്നെ ഒരു ചെയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ്. അപ്പോൾ നമ്മളിനി നേരെ റൂമിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. റൂമിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് വീണ്ടും ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു അളുമാരി. അപ്പോൾ അളുമാരിൻ്റെ ഉള്ളിൽ സർപ്രൈസ്, അളുമാരിൻ്റെ ഉള്ളിൽ നമുക്കൊരു സമ്മാനം കിട്ടിയിട്ടാ. അപ്പോൾ ജാനിസ ഇറങ്ങി. AC ഉണ്ട്, അതുപോലെ തന്നെ TV ഉണ്ട്, ഫാൻ ഉണ്ട്, ഫുള്ള് ബാമ്പു. അതുപോലെ തന്നെ നല്ല അടിപൊളി എന്താ പറയുക ലൈറ്റ്സ്, നമുക്ക് നല്ല ആംബിയൻസ് വരുന്ന അടിപൊളി ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ അടിപൊളി സ്പ്രിങ് ബെഡ് കേട്ടോ, നല്ല അടിപൊളി വൈബാട്ടോ അതിൻ്റെ ഉള്ളിൽ താമസിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. ഇതിൻ്റെ ലൈറ്റ് ഇട്ട് ഇതാട്ടോ. ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ, ആ ഇവിടെ വാഷ് ചെയ്യുന്ന നേരെ നമ്മളെ ബാത്റൂം കേട്ടോ.
ചെറിയ കുട്ടികൾക്കുള്ള ബാത്റൂമാ.
കുട്ടികൾക്കുള്ള ബാത്റൂമാ. ആ അടിപൊളി ബാത്റൂം, ഷവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൽ ഇറങ്ങി എവിടെ?
ആ ഓക്കെ വാ. അപ്പോൾ ഇത്ര കേട്ടോ നമ്മളെ റൂമിലുള്ളത്. ഇനിയിപ്പോൾ ഇതിന്റെ പുറത്തുള്ളൊരു ഇത്രയും കാര്യം നമ്മൾ നേരെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു വുഡ് കോട്ടേജ് ഉണ്ട് കേട്ടോ. നമ്മൾ ബാംബു കോട്ടേജ്, ഇത് വുഡ് കോട്ടേജ് കേട്ടോ. ഇതാ ഇതിൻ്റെ പേരും അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, വുഡൻ കോട്ടേജ്. അപ്പോൾ അടിപൊളി വൈബ് തന്നെ കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഈ മിണ്ടല്ല ഞാനിപ്പോൾ അപ്പോൾ വീഡിയോ എടുക്കട്ടെ. ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുഴയാട്ടോ, അടിപൊളി പുഴയുണ്ട്. അപ്പോൾ ഗൈസ്, ഈ പുഴേൻ്റെ തൊട്ട ഇപ്പുറ സൈഡിലായിട്ട് പുഴയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ഏറുമാടുണ്ട് കേട്ടോ. നല്ല വിശാലമായ ഏറുമാടാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട ഇപ്പുറത്തായിട്ട് കുറേ കിളികളുണ്ട് കേട്ടോ. ഇവിടെ കുറേ കിളികളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മീനിനൊക്കെ പിടിക്കാനായിട്ട് സംഭവം പറ്റും കേട്ടോ. ചൂണ്ടലിട്ട് മീനിനൊക്കെ പിടിക്കാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു പ്രാവിൻ്റെ കൂടുണ്ട് കേട്ടോ. പ്രാവിൻ്റെ കൂട് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷം, അതായത് ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോവാ.
ഒരു സൂത്രം കാണിച്ചെന്നാ?
വാ നമുക്ക് ആ വാ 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 നടക്ക്.
ഒരു സൂത്രം കാണിച്ചെന്നാ നിങ്ങൾക്ക്? കാണിച്ചെന്നാ? ഇങ്ങോട്ട് പോണം.
എങ്ങോട്ടാ പോണ്ടേ?
ഇങ്ങോട്ട്.
ആ അപ്പോൾ ഇനി ജാനൂസ് പറഞ്ഞു തരും കേട്ടോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഇനിയുള്ളൂ എന്നുള്ള. ഇപ്പം ചക്കേൻ്റെ സീസൺ, ആ
നമ്മൾ ആടെ ഒരു കിളിയുണ്ട്, അത് നമ്മൾ പറയുമ്പോഴെല്ലാം കേൾക്കും.
ആ ചക്കേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ കണ്ട കംപ്ലീറ്റ് ചക്കയാട്ടോ, നിരത്തി ചക്ക ഉണ്ടായിട്ടുണ്ടേ.
കാണിച്ചെന്നാ? ഇവിടെ ഇല്ലേ അതിനെക്കാട്ട് സാധനമുണ്ട്. ഇവിടെ അതിനെക്കാട്ട് സാധനമുണ്ട്.
എന്താ സാധനോ?
ഇതാ
ആ ഇവിടെ ഒരു ക്ലിക്കുണ്ട് കേട്ടോ. അതാ ധ്യാനസ് കാണിച്ചിരുന്നത്. വാ.
ഇതാ
ആ ധ്യാനസ് പറയും പോലെ കേൾക്കുന്നില്ലേ? പിന്നെ കുറേ
എല്ലാരും പറയുന്ന പോലെ കേൾക്കും. വാ, ഇങ്ങോട്ടേക്കോ.
വാ വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഇത് അടുത്തൊരു കോട്ടേജിലേക്ക് പോകുന്ന വഴിയാട്ടോ. അടുത്ത കോട്ടേജ്. ആ വലിയ തത്തമ്മണ്ടല്ലോ ഇവിടെ. ഇത് കിണറാട്ടോ, ഇത് കിണർ. വലിയ തത്തമ്മ വന്നിട്ടുണ്ട്. ആ വരാ വരാം. ഇത് അടുത്തൊരു കോട്ടേജ് കേട്ടോ. ആ ഇങ്ങനെ ഓരോരോ കോട്ടേജ് ഉണ്ട് കേട്ടോ അടുത്തടുത്ത്. ഇവിടെ നമുക്ക് വന്നിരിക്കാൻ പറ്റിയ കുറേ സ്റ്റൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡെസ്ക് കാര്യങ്ങൾ അതുപോലെ ഇവിടെയുണ്ട്, ഈ സൈഡിലുണ്ട്. ഇത് നമ്മൾ ക്യാമ്പ് ഫയർ ചെയ്യുന്ന സ്പോട്ടാട്ടോ. ഇവിടെയാണ് ക്യാമ്പ് ഫയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഊഞ്ഞാല, അതുപോലെ ഗ്രൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മീനിൻ്റെ കംപ്ലീറ്റ് ഗപ്പിക്കുളം കേട്ടോ. ഇവിടെ ഗപ്പിക്കുളമുണ്ട്. ഇവിടെ മുയലുണ്ട് കേട്ടോ.
മായലുണ്ട്, തൊടാൻ പറ്റും.
മുയലുണ്ട് അല്ലേ? ഇവിടെ മുയലുണ്ടോ? Hi hi.
ഇതാ അവിടെ അടുത്താ.
ആ, ഇവിടെ കുറേ അരയന്നങ്ങളുണ്ട് കേട്ടോ.
ആ ഇതിന്റെ കണ്ണിലെന്തോ കൊറേ കുരുവല്ലോ.
ആ, അത് അരയന്നത്തിൻ്റെ അങ്ങനെ ഉണ്ടാവും മോനെ. ഇങ്ങനെ അരയന്നത്തിൻ്റെ കേട്ടോ. അവിടെ താറാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടി പോയാൽ കാണാൻ പറ്റും. ഓക്കെ അവിടെ. അതുപോലെ ഇനിയിപ്പോൾ ഇവിടുത്തെ ഹൈലൈറ്റ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ. വാ ഞാനു വാ.
സ്വിമ്മിംഗ് പൂളുണ്ട്.
ആ, സ്വിമ്മിംഗ് പൂൾ കാണിച്ചു കൊടുക്കണം.
അതില് മുങ്ങൽ ചെയ്തിരിക്കും. അതില് മുങ്ങൽ ചെയ്തിരിക്കും.
ആ, ജാൻസ് ഇത്ര നേരം സ്വിമ്മിംഗ് പൂൾ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ
പപ്പ, അതിൽ ഈ ചിക്കൻ പറക്കുന്ന ഇതില് ചെന്ന് നമുക്കറിയാം.
മീനിൻ്റെ വളർത്താട്ടോ നമ്മളെ സ്വിമ്മിംഗ് പൂൾ ഏരിയ. എന്താ ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ നമ്മളെ പൂള്
ആടെ എന്തല്ല, എന്റെ സ്വിമ്മിംഗ് പൂൾ എനിക്ക് ഇറങ്ങാനേ പറ്റില്ല. മൊത്തം ആളായി.
ആ, അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ തന്നെ കുളിച്ച് നമുക്ക് ബാത്ത് ചെയ്യാനുള്ള ഷവർ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇത് റബ്ബൂട്ടാനാണേ. ഇതാ റബ്ബൂട്ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ഞാനുസ് കുരുത്തൊക്കെ കളിക്കാൻ തുടങ്ങി കണ്ടാ. വാ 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 വാ, നമ്മൾ പോന്നാ. ഓക്കെ ഗൈസ്, നമ്മൾ ചെക്കൗട്ടിന് സമയമായി. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അതുപോലെ തന്നെ നമ്മളെ
നമ്മൾ എങ്ങോട്ടാ പോകണ്ടെന്നറിയോ? സ്വിമ്മിംഗ് പൂളില് ഈ മരം ഇങ്ങനെ നടക്കണം.
ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കാണിച്ചു തരാം. നടക്ക്.
കയ്യിലുണ്ട്.
അവിടെ ഏതോ ടീം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതാണ് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ. നമ്മൾ വല്ല ശല്യം ചെയ്യണ്ട. അപ്പോൾ അത് കഴിഞ്ഞ് ഫ്രണ്ടിലായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ മേലെ നമുക്ക് വിശാലമായൊരു ഹാള് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് റൂം, അവിടെ രണ്ട് റൂം.
ഒന്ന് തരുന്നുണ്ടോ?
ഇതാട്ടോ ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു റിസോർട്ട് വരുന്നത് മാനന്തവാടിയിൽ ചെറുകാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ നമ്മൾ ഈ ഒരു റിസോർട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു റിസോർട്ടുമായിട്ട് ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിളിച്ച് വില വിവരങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
കൂട്ടി പോകും താഴെ.
ഞങ്ങൾ എടുത്തിരിക്കുന്ന കോട്ടേജിന്, ബാംബു കോട്ടേജിന് 3500 ആണ് നമുക്ക് പെർ ഡേ വന്നിരിക്കുന്നത്.
ഇത് രണ്ട് കോട്ടേജ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അതും രണ്ട് കോട്ടേജ്.
ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഒട്ടനവധി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവരെ സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളി സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക.
ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ.
അപ്പോൾ വീണ്ടും നമ്മളെ ഊട്ടി യാത്രയിലെ നമ്മളെ അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം. നാളെ നമ്മൾ വയനാട്ടിൽ ഒരു ജസ്റ്റ് കറങ്ങാനാണ് പോകുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ.